Divyas vlog എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരു കൊണ്ടൊരു മസാല തോരനാണ്. അതിനായി നമുക്കിത് ചക്കക്കുരു നല്ലവണ്ണം കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. നമ്മൾ ചക്കക്കുരു അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊന്ന് കഴുകി വാരിയെടുക്കാം. ചക്കക്കുരു വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, വെള്ളം ചേർത്ത്. നമ്മുടെ ചക്കക്കുരുവിന് എപ്പോഴും ഒരു കട്ടും കറയുണ്ട്. അപ്പോൾ അത് ഊറ്റിക്കളഞ്ഞെങ്കിൽ മാത്രമേ അത് മാറുകയുള്ളൂ. നമുക്ക് അതുകൊണ്ട് അല്പം വെള്ളം ഊറ്റിക്കളയാം. വേവാനുള്ള വെള്ളം മാത്രം വെച്ചിട്ട് ബാക്കി നമ്മൾ ഊറ്റിയിട്ടുണ്ട്. ഇനി അല്പം ഉപ്പും മഞ്ഞളും ഇടാം. ഉപ്പ് പരുവത്തിന്, അല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി അത് വേവട്ടെ.
ചോദിച്ചു പറഞ്ഞു.
അപ്പം പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അതിലേക്കിടാം. മൂന്ന് പച്ചമുളക് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് മസാല ചേർക്കാം. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു സ്പൂൺ മുളക് പൊടി. നല്ലവണ്ണം മൂപ്പിച്ചെടുക്കാം. നമുക്ക് അല്പം വെളിച്ചെണ്ണയോടെ ചേർക്കാം. നമുക്ക് അല്പം ഗരം മസാലയൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. വെന്തോന്ന് നോക്കാം. ആ വെന്തിട്ടുണ്ട്. നമ്മുടെ വെള്ളവും പറ്റിയിട്ടുണ്ട്. നമുക്കിതിനെ ഇനിയും മൂപ്പിച്ച് വെച്ചിരിക്കുന്ന മസാലയ്ക്കകത്തോട്ട് ഇടാം. നമുക്ക് മസാലയ്ക്കകത്തോട്ട് ചക്കക്കുരു ഇടാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നല്ലവണ്ണം ഒന്ന് പിടിപ്പിച്ചെടുക്കാം. മസാല എല്ലായിടത്തും ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം ഒന്ന് മയം ഒന്ന് മാറുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാം. മൂടി കൊണ്ടൊന്ന് അടയ്ക്കാം.
കടുക് വറുത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് രുചിക്ക് വേണ്ടി അല്പം കുരുമുളക് പൊടി ഇടാം. കടുക് വറുത്തത് ഇതിലേക്ക് താളിക്കാം. നല്ലവണ്ണം ഒന്ന് കൂട്ടി ഇളക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു കൊണ്ടുള്ള മസാല ഡ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിനോടൊക്കെ തിന്നാൻ അടിപൊളി ടേസ്റ്റുള്ളൊരു കൂട്ടാനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. വീണ്ടും നമുക്ക് അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.